ജർമ്മനി, ഫ്രാൻസ്, സ്വീഡൻ, ചൈന എന്നിവയ്ക്ക് ശേഷം ഇപ്പോൾ ഹൈഡ്രജൻ ഇന്ധന ട്രെയിനുകൾ ഓടിക്കുന്ന അഞ്ചാമത്തെ രാജ്യമായി മാറാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ഈ മാസം മുപ്പത്തി ഒന്നോട് കൂടി തന്നെ ഹൈഡ്രജന്റെ കരുത്തിൽ ഇന്ത്യൻ റെയിൽവേ കുതിക്കും. ഹരിയാനയിലെ ജിന്ദ് സോണിപ്പത്ത് റൂട്ടിൽ ട്രെയിൻ ഓടിത്തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയതും ഏറ്റവും കൂടുതൽ പവർ ഉള്ളതുമായി ഹൈഡ്രജൻ ട്രെയിനുകളിൽ ഒന്നായിരിക്കും ഇന്ത്യയിലേതെന്നാണ് വിലയിരുത്തപ്പെടുന്നതും. റെയിൽവേ ഗതാഗതം ഡീസലിൽ നിന്ന് ഇലക്ട്രിക് എഞ്ചിനുകളിലേക്ക് മാറിയതിനു ശേഷമുള്ള സുപ്രധാന ചുവട് ആണ് ഇന്ത്യൻ റെയിൽവേ നടത്തിയിരിക്കുന്നതും. അതുപോലെ തന്നെ ട്രെയിനിന് മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാനാകും. ആറ് ബോഗികളുള്ള ട്രെയിനിന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് യാത്രക്കാരെ ഉൾക്കൊള്ളിക്കാൻ കഴിയുമെന്നും ഹൈഡ്രജൻ സിലിണ്ടറുകൾ സൂക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത മൂന്ന് പ്രത്യേക കോച്ചുകളും ഇന്ധന സെൽ ആ കൺവേർട്ടറുകൾ, ബാറ്ററികൾ, എയർ റിസർവോയറുകൾ തുടങ്ങിയ നൂതന സംവിധാനങ്ങളും ട്രെയിൻ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈഡ്രജൻ ഫോർ ഹെറിറ്റേജ് എന്ന പദ്ധതിയുടെ ഭാഗമായി പൈതൃക മലയോര റൂട്ടുകളിലായി മുപ്പത്തിയഞ്ച് ട്രെയിനുകളാണ് അവതരിപ്പിക്കുന്നത്. ഒരു ഹൈഡ്രജൻ ട്രെയിൻ സർവീസ് ആരംഭിക്കാൻ നൂറ്റി അൻപത് കോടി രൂപയോളം ചിലവ് വരും. ഇതിൽ എഴുപത് കോടി അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയാണുള്ളത്. അതുപോലെ തന്നെ കാർബൺ രഹിതം, ഉയർന്ന ഊർജ കാര്യക്ഷമത, അതുപോലെ തന്നെ മെയിൻ്റനൻസ് കുറവ്, ശബ്ദരഹിതം എന്നിവയൊക്കെ തന്നെ ഇതിന്റെ സവിശേഷതയായി നമുക്ക് പറയാൻ കഴിയുന്നവയാണ്. അതേസമയം കഴിഞ്ഞ വർഷം ഡിസംബറിലായിരുന്നു ആദ്യമായി ഹൈഡ്രജൻ ട്രെയിനുകളുടെ പരീക്ഷണ ഓട്ടം നടത്തിയത്. പരിസ്ഥിതി സൗഹാർദ്ദമായ ഒരു റെയിൽവേ പദ്ധതിക്ക് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തിപരമായി തന്നെ മേൽനോട്ടം വഹിച്ചിരുന്നതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. പരീക്ഷണങ്ങൾക്ക് ശേഷം ഹൈഡ്രജൻ ഫോർ ഹെറിറ്റേജ് സംരംഭത്തിന് കീഴിൽ റെയിൽവേ മുപ്പത്തിയഞ്ച് ഹൈഡ്രജൻ ട്രെയിനുകൾ അവതരിപ്പിച്ചിരുന്നു. ഓരോ ട്രെയിനിനും എൺപത് കോടി രൂപയിലധികം നിക്ഷേപിക്കും. വിവിധ പൈതൃക കുന്നിൽ പ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി എഴുപത് കോടി രൂപയും നിക്ഷേപിക്കും. ഇന്ത്യയുടെ കാർബൺ ബഹിർഗമനം പൂജ്യം എന്ന ലക്ഷ്യത്തിലേക്ക് സംഭാവന നൽകുന്ന ഒരു പ്രധാന നീക്കമാണിതെന്ന് വിശേഷിപ്പിച്ച ഉദ്യോഗസ്ഥർ ഇന്ധന സ്രോതസ്സായി ഹൈഡ്രജൻ ഉപയോഗിക്കുന്നത് പരിസ്ഥിതി സൗഹാർദ്ദ ഗതാഗതത്തിന് ഗണ്യമായ നേട്ടങ്ങൾ നൽകുമെന്നും പറഞ്ഞു. അതേസമയം പെട്രോളിയം ആൻഡ് എക്സ്പ്ലോസീവ് സേഫ്റ്റി ഓർഗനൈസേഷനിൽ നിന്ന് ഹൈഡ്രജൻ പ്ലാന്റിനുള്ള അംഗീകാരം റെയിൽവേക്ക് ലഭിച്ചു. കൂടാതെ തന്നെ T U V S U D Germany ഉൾപ്പെടെയുള്ള പ്രമുഖ ഏജൻസികളായിരുന്നു ഓൺബോർഡ് ഹൈഡ്രജൻ സുരക്ഷ വിലയിരുത്തലുകൾ നടത്തുന്നതെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. ഹൈഡ്രജൻ ട്രെയിനുകൾ അവതരിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന പൈതൃക റൂട്ടുകളിൽ മഥേരൻ, അതുപോലെ തന്നെ hill railway, Darjeeling Himalayan railway, കൽക്ക ഷിംല railway, Kangra Valley, അതുപോലെ നീൽഗിരി പർവ്വത റെയിൽവേ എന്നിവ ഉൾപ്പെടുന്നുവെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയതാണ്. ഈ പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയായി കഴിഞ്ഞാൽ തന്നെ അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ ഈ റൂട്ടുകൾ പ്രവർത്തനക്ഷമമാകുമെന്നും ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരികവും പൈതൃകദത്തവുമായ പൈതൃകം പ്രദർശിപ്പിക്കുമെന്നും അവർ പറഞ്ഞിരുന്നു.
അതുപോലെ തന്നെ ശുദ്ധമായ ഇന്ധനവുമായതിനാൽ തന്നെ ഹൈഡ്രജന് പരിസ്ഥിതി സൗഹാർദ്ദ ഗതാഗത സാങ്കേതിക വിദ്യയെ പരിവർത്തനം ചെയ്യുവാനും ഇന്ത്യയുടെ പൂജ്യം കാർബൺ പുറന്തള്ളാൻ ലക്ഷ്യം ആ ലക്ഷ്യത്തിലേക്കുള്ള പിന്തുണയാകുവാനും കഴിയും. തുടക്കത്തിൽ എട്ട് പൈതൃക റൂട്ടുകളിലായി ആറ് കാറുകൾ ആ അത് വീതമുള്ള മുപ്പത്തിയഞ്ച് ഹൈ പവേർഡ് ട്രെയിനുകൾ സർവീസ് ആരംഭിക്കുമെന്നായിരുന്നു വ്യക്തമാക്കിയിരുന്നത്. News desk Karma News.